അറിഞ്ഞൂടെ നമ്മക്ക് നിൽക്കാൻ കഴിയില്ല, നിന്റെ മുത്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല നമ്മക്ക് അറിഞ്ഞൂടെ? എന്റെ കുട്ടീന്റെ മുഖത്ത് മാറിപ്പോയല്ലോ. എന്തിനു ബാബ ഇത് ചെയ്തത്? എന്തിനു ബാബ ഇത് ചെയ്തത്? എന്തിനമ്മ ചെയ്തത്? എന്തിനു സ്വന്തം ചെയ്തത്?
സ്വന്തമായി കാറും ബൈക്കും ഉണ്ടായിട്ടും ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ട് റീച്ച് ഉണ്ടാക്കാനായിട്ട് ബസ്സിൽ കയറിപ്പോയ നിന്റെ നന്മ നിറഞ്ഞ മനസ്സ് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അത് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചതും വീഡിയോ ചെയ്യുന്നതും. ഇത് നിനക്ക് വേണ്ടിയിട്ടല്ല, നീ കാരണം ജീവൻ നഷ്ടപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടിയിട്ടുള്ളൊരു പ്രതികരണമാണ്, നിനക്കെതിരെയുള്ള പ്രതികരണമാണ്, ഒരമ്മയുടെ കണ്ണുനീരിന് വേണ്ടിയിട്ടുള്ള പ്രതികരണമാണ്. നിന്നെപ്പോലെയുള്ളവളുമാരോട് ഇതേ രീതിയിൽ പ്രതികരിച്ചാൽ പോരാ എന്നറിയാം. ശരിക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ചോദിച്ച് നിന്റെ ചെവിക്കല്ല് നോക്കി നാലെണ്ണം തരികയാണ് വേണ്ടത്. നീ കാരണം ഒരു മനുഷ്യന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. നീ എന്നിട്ട് എന്ത് നേടി? നീ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പൂട്ടിക്കെട്ടി നീ ഇപ്പോൾ ഒളിച്ചിരിക്കുകയാണോ? എന്താ നിനക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ലേ? ഒരു മനസാക്ഷി പോലുമില്ലാത്തവളെ. ആ വീഡിയോ ഒന്നും കൂടി എടുത്ത് വ്യക്തമായി കണ്ടാൽ ആർക്കും മനസ്സിലാവും. കാരണം ആ ഒരു നിരപരാധിയായ മനുഷ്യനെ പെടുത്താൻ വേണ്ടിയിട്ട് അയാളുടെ മുൻപിൽ ചെന്ന് നേരെ നിവർന്ന് നിന്ന് തട്ടാനും മുട്ടാനുമായിട്ടുള്ള നിന്റെ നിന്നു കൊടുക്കലുണ്ടല്ലോ. എന്നിട്ട് അതിനുശേഷം അയ്യോ എൻ്റെ അവിടെ ഇടിച്ചേ, എൻ്റെ ഇവിടെ ഇടിച്ചേന്ന് പറഞ്ഞിട്ടുള്ള നിന്റെ നിലവിളിയുണ്ടല്ലോ. എന്തുകൊണ്ട് നീ നിയമപരമായിട്ട് പോയില്ല? എന്തുകൊണ്ട് അതേസമയം നീ പ്രതികരിച്ചില്ല? എന്തിന് നീ അയാളെ സമൂഹത്തിന് വേണ്ടി ഒരു സോഷ്യൽ മീഡിയയിലേക്ക് അയാളെ വലിച്ചു കീറാൻ വേണ്ടി ഇട്ടുകൊടുത്തു? നിന്റെ ലാഭത്തിന് വേണ്ടിയിട്ട്, നിനക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിരപരാധിയായ ഒരു മനുഷ്യനെ പറ്റി നീ ചിന്തിച്ചില്ല, അയാളുടെ കുടുംബത്തെ പറ്റി ചിന്തിച്ചില്ല. നീ നിന്റെ സുഖവും നിന്റെ സന്തോഷവും നിന്റെ റീച്ചും മാത്രം ലക്ഷ്യം വെച്ച് നീ പലതും ചെയ്തു. അതുകൊണ്ട് എന്ത് നേടി നീ ഇപ്പോൾ? നിനക്കിപ്പോൾ നല്ല റീച്ച് കിട്ടിയില്ലേ? നീ പ്രതീക്ഷിച്ചതിനപ്പുറം റീച്ച് നിനക്കിപ്പോൾ ഉണ്ടായില്ലേ? നല്ലതല്ല, മോശമായിട്ടുള്ള രീതിക്ക് നീ ചെയ്തതിനുള്ള പ്രതിഫലം നിനക്ക് തന്നെ കിട്ടി മറ്റൊരു രീതിയിൽ. ഇപ്പോൾ മനസ്സിലായില്ലേ എന്താണ് നീ ഉദ്ദേശിച്ചതെന്ന്, എന്താണ് നിനക്ക് കിട്ടിയതെന്ന്? കണ്ണു തുറന്ന് കാണടി അമ്മയുടെ നിലവിളി. എന്നിട്ട് ഇതിന് എന്ത് മറുപടി നിനക്ക് കൊടുക്കാനുണ്ട് നീ സമൂഹത്തിൽ വന്ന് വ്യക്തമാക്കണം. നിനക്കെതിരെ ശക്തമായ നിയമപരമായിട്ടുള്ള പോരാട്ടം തന്നെ അവർ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേണം, നീ അർഹിക്കുന്നതിനപ്പുറമുള്ള ശിക്ഷ. നീ ഇപ്പോൾ എന്താണ് ഒരു മനുഷ്യനെ നീ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയല്ല, മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യയിലേക്കാണ്, ആത്മഹത്യയിലേക്കാണ് തള്ളിവിട്ടത്. ആ മനുഷ്യന്റെ മനസാക്ഷിയാണ് നീ തകർത്തത്, ഒരു കുടുംബത്തെയാണ് നീ തകർത്തത്. അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയേ മതിയാവുള്ളൂ. ഇതൊരു പെണ്ണായി ഞാൻ പറയുകയാണ്. ഒരുപാട് പെണ്ണുങ്ങൾ ഇതുപോലെ പ്രതികരിക്കുന്നുണ്ട്. നീ നല്ല ഉദ്ദേശത്തോടെയാണ്, അല്ലെങ്കിൽ നിനക്കെതിരെ അങ്ങനെ ഒരു മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളെപ്പോലെയുള്ളവർ നിനക്ക് സപ്പോർട്ടായിട്ട് നിന്നേനെ. പക്ഷെ നീ ഇവിടെ ചെയ്തത് മറ്റൊന്നാണ്. നീ ഒരു നിരപരാധിയായ ഒരു മനുഷ്യന്റെ ജീവനും ജീവിതവും വെച്ചാണ് നീ കളിച്ചത്. ആ ജീവനും ജീവിതവും അവിടെ ഇല്ലാതായി. അപ്പോൾ നീ അതിനർഹിക്കുന്നതിനപ്പുറമുള്ള ശിക്ഷ നിനക്ക് കിട്ടിയേ മതിയാകുള്ളൂ. അത് കിട്ടാതിരിക്കുന്നതിനോട് ഞങ്ങൾ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം ഞാൻ അടക്കമുള്ള പലരും ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന പല സ്ത്രീകളടക്കം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മാതൃകാപരമായിട്ട് നിന്നെപ്പോലെ ഇതുപോലെ ഓരോ മനുഷ്യനെ ചെളിവാരി തേക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ഓരോ അവളുമാർക്കിട്ടുള്ള അടിയായിട്ട് കൂടിയിട്ട് നിനക്കുള്ള ശിക്ഷ വരണം.
നീ പറഞ്ഞല്ലോ ഏതോ ഒരു പെൺകുട്ടി അൺകംഫർട്ടബിൾ ആയി ഫീൽ ചെയ്തപ്പോഴാണ് നീ ക്യാമറയും പൊക്കി പിടിച്ച് നിന്നതെന്ന്. ഏത് പെൺകുട്ടിയാണ് അങ്ങനെ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തത്? ആ പെൺകുട്ടിയുടെ എന്തുകൊണ്ടാണ് നീ സമൂഹത്തിനെതിരെ, നീ സമൂഹത്തിന്റെ മുമ്പിലേക്ക് നീ കൊണ്ടുവരാത്തത്? അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഒരു മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ വെച്ച് പ്രതികരിക്കണ്ടേ? അത്രയും ആളുകളുള്ള ബസ്സല്ലേ, അവരെന്തായാലും റിയാക്ട് ചെയ്യില്ലേ? എന്തുകൊണ്ട് നീ അതിന് തുനിഞ്ഞില്ല? നീ ആസ്വദിച്ചുകൊണ്ട് നിന്നല്ലോ. മുട്ടാനായിട്ട് നീ അങ്ങോട്ടേക്ക് കയറി ചെന്ന് നിൽക്കുന്നത് പോലെയാണ് വീഡിയോയിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. രണ്ട് കയ്യിലും ബാഗും പിടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കൈയിന്റെ അടുത്തേക്ക് നിന്റെ സാധനം കൊണ്ട് നീ മുട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ തെറ്റുകാരി നീയല്ലേ? പിന്നെ നീ എന്തിനു വേണ്ടിയിട്ടാണ് ആ മനുഷ്യനെ സമൂഹത്തിന് വലിച്ചു കീറാൻ ഇട്ടുകൊടുത്തത്? അയാളുടെ ആത്മഹത്യ കൊണ്ട് നിനക്ക് എന്ത് ലാഭമാണ് നിനക്ക് കിട്ടിയത്? എന്ത് നേടി നീ? ശരിക്കും പറഞ്ഞാൽ നിന്നോടൊക്കെ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത്, ഏത് രീതിക്ക് പ്രതികരിക്കണം എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതേ രീതിക്കൊന്നും പ്രതികരിച്ചാൽ പോരാ. നിനക്കുള്ള മറുപടിയും ഇതല്ല. ശിക്ഷാവിധിയായിട്ട് നിനക്കുള്ള ശിക്ഷ അത് വിധിയായിട്ട് തന്നെ വരണം. ഈ സമൂഹത്തിന് മുൻപിലേക്ക് മാതൃകാപരമായിട്ടുള്ളൊരു വിധിയായിട്ട് തരണമെന്ന് തന്നെ വരണമെന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്.